സത്യൻ അന്തിക്കാട് നേരത്തെ പറഞ്ഞാണ്, സിനിമയിലേക്ക് നമ്മൾ പെരുമാറുന്ന ജീവിതത്തിന്റെ സ്ഥലങ്ങൾ അയാൾ കൊണ്ടുവരുന്നു. ശ്രീനിവാസനെ പറ്റി നേരത്തെ സത്യം പറഞ്ഞാണ്. പത്മരാജനും അങ്ങനെയായിരുന്നു. പരിചിതമായ ഇടങ്ങളിലെ അപരിചിതമായ കഥകൾ അയാൾ പറഞ്ഞു. ശ്രീനിവാസൻ ആ അർത്ഥത്തിൽ പത്മരാജനെ പോലെ മനസ്സ് വായിക്കാൻ കഴിവുള്ളൊരു ഫിലിം മേക്കറാണ് എന്ന് സത്യൻ അന്തിക്കാട് പറഞ്ഞിരുന്നു. 101% ശരിയാണ്. കാര്യം ശ്രീനിവാസന്റെ കഥാപരിസരങ്ങൾ നമുക്ക് അപരിചിതമായ ലാർജർ ദാൻ ലൈഫ് കഥാപരിസരങ്ങളെ അല്ല, നമുക്കൊക്കെ അറിയാവുന്ന കഥാപരിസരങ്ങൾ, നമുക്കൊക്കെ അറിയാവുന്ന കഥാപാത്രങ്ങൾ, നമുക്കൊക്കെ അറിയാവുന്ന ജീവിത പ്രതിസന്ധികൾ, ഇപ്പോൾ വരവേൽപ്പിന് അകത്തെ പ്രശ്നം ഒക്കെ നമുക്കറിയാവുന്നതാണ്. അക്കാലത്ത് ഗൾഫിലേക്ക് കുടിയേറി പോകുന്ന യുവാക്കൾ, അവിടെ നിന്ന് മടങ്ങി വന്ന യുവാക്കൾ ഇവിടെ എത്തി എന്ത് ചെയ്യും എന്ന ചോദ്യത്തിൽ തുടങ്ങി അതിന്റെ ആ സമയത്ത് കേരളത്തിൽ നിലനിന്നിരുന്ന പ്രവണതയിൽ കൂടി അങ്ങേയറ്റം ഹാസ്യാത്മകമായി, അതേസമയം തന്നെ അത്രത്തോളം ഷാർപ്പായി ഹൃദയത്തിൽ തറക്കത്തക്ക രീതിയിലൊക്കെയുള്ള ആ ശൈലി, അത് ശ്രീനിവാസന് മാത്രം ശൈലിയാണ്. ശ്രീനിവാസന് മാത്രം ശൈലി ആർക്കും ആവർത്തിക്കാൻ കഴിയും. ശ്രീനിവാസൻ യൂണിവേഴ്സ് മലയാള സിനിമയിൽ കെട്ടിപ്പടുത്തത് അദ്ദേഹത്തിന് മാത്രം സ്വതസിദ്ധമായ ശൈലി കൊണ്ടാണ്. ആ ശൈലി അനുകരണീയമല്ല. ആരെങ്കിലും അനുകരിച്ചാൽ ശ്രമിച്ചാൽ അത് അസാധ്യമാകുന്ന, ശ്രീനിവാസന് മാത്രം സാധ്യമാകുന്ന ഒരു ശൈലിയായിരുന്നു ആ ശൈലി. ആ ശൈലിയുടെ നാഥൻ അത് പൂർത്തിയാക്കി. അത് മലയാളത്തിന് എക്കാലത്തേക്കും ഓർത്ത് ചിരിക്കാനും ചിന്തിക്കാനുമുള്ളത് ബാക്കി വെച്ച് അദ്ദേഹം മടങ്ങുകയാണ്. 9:38 ആവുന്നു. 10 മണി എന്ന് പറയുന്ന സംസ്കാര സമയം ഒരുപക്ഷെ നീണ്ടുപോകാൻ ഇടയുണ്ടെന്ന് വിജയകുമാർ പറയുകയായിരുന്നു. അതിന് കാരണം ഇപ്പോൾ കണ്ടനാട്ടെ വീട്ടുവളപ്പെന്ന് പറയുന്ന ഒരു ജനസമുദ്രമായി മാറുന്നു. ഇന്നലെ ടൗൺ ഹാൾ ഏതർത്ഥത്തിലാണ് ടൗൺ ഹാൾ എന്റെ പരിസരമൊക്കെ നിറഞ്ഞു കവിഞ്ഞ് ആ റോഡിന്റെ അങ്ങേ തലക്കൽ വരെ ആൾക്കാർ നീണ്ടത്. ഏതാണ്ട് സമാനമായ കാഴ്ച നമ്മൾ കണ്ടനാട്ടെ അത് വീട്ടുവളപ്പിൽ കാണുകയാണ്. വീടിനകത്തു നിന്ന് വെറുതെ ഭൗതിക ശരീരം ഒരുപക്ഷെ പുറത്തേക്കൊരു സിറ്റ് ഔട്ടുണ്ട് അവിടെ. ആ സിറ്റ് ഔട്ടിലേക്ക് ഒരുപക്ഷെ ഒരു പൊതുദർശനം പോലെ ഇറക്കി വെക്കാൻ ഇടയുണ്ട് എന്ന് പറയുന്നു. ഗോകുലം ഗോപാലൻ അവിടെ നിൽക്കുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അവിടെ വന്ന് മടങ്ങി. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അല്പസമയം മുമ്പ് വന്നിരുന്നു. ഇന്ന് ആദ്യം വന്ന പ്രമുഖനായ നടൻ തമിഴ് സൂപ്പർ സ്റ്റാർ സൂര്യയായിരുന്നു. അത് കഴിഞ്ഞ് ഇന്ദ്രൻസ് അടക്കം പൃഥ്വിരാജ് അടക്കം പ്രധാനപ്പെട്ട നടന്മാരൊക്കെ അങ്ങോട്ടേക്ക് വന്ന ഗോകുലം ഗോപാലൻ അതിനുള്ളിലേക്ക് വീടിനകത്തേക്ക് ശ്രീനിവാസനെ നോക്ക് കാണാൻ വേണ്ടി കയറി പോകുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അങ്ങനെ സാംസ്കാരിക ലോകത്തെ സാംസ്കാരിക, സിനിമ, രാഷ്ട്രീയ ഏതാണല്ലാത്തത് എല്ലാ മേഖലയിലെയും പ്രമുഖർ ഇന്നലെയും ഇന്നുമായിട്ടൊക്കെ ശ്രീനിവാസനെ കാണാൻ കണ്ടനാട്ടെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് നമ്മൾ റോഡിൽ നിന്നിറങ്ങുന്ന റോഡാണ്. ആ റോഡ് എന്ന് പറയുന്നത് റോഡ് കാണാൻ ഇല്ലാത്ത പോലെ ഒരുപാട് ആളുകൾ ഇപ്പോഴും വന്നും പോയും നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും സംസ്കാരം 10 മണി എന്നുള്ള സംസ്കാര സമയം അത് പാലിക്കപ്പെടാനിടയില്ല. സ്മിത,
കണ്ടനാട്ടെ ഗ്രാമം ഒരുപക്ഷെ ഇതിനു മുൻപ് ഇതുപോലൊരു ജനാവലിയെ കണ്ടിട്ടുണ്ടാകുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. കാരണം അത്രയ്ക്ക് ഇന്ന് രാവിലെ മുതൽ ഇങ്ങോട്ട് ഒഴുകിയെത്തുന്ന ജനാവലി അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് കേരളത്തിന്റെ ഓരോ ഭാഗത്തു നിന്നുമുള്ള ശ്രീനിയേട്ടൻ എന്നുള്ള വിളിയോടെ എത്രയെത്രയോ പേരാണ് വരുന്നത്. അത് പല പ്രായത്തിലുള്ളവരുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം. യുവാക്കളുണ്ട്, പ്രായമായവരുണ്ട്, മധ്യവയസ്കരുണ്ട്. അവർക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ടവനാണ് കടന്നു പോകുന്നത്. അപ്പോൾ അവസാനമായിട്ട് ഒന്ന് കാണാൻ, ഒരു പക്ഷേ ജീവിച്ചിരിക്കുമ്പോൾ കാണണമെന്ന് ഒരുപാട് ആഗ്രഹിച്ച് എന്നിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ ഒരിക്കലെങ്കിലും ഒന്ന് ആ ഭൗതിക ശരീരമെങ്കിലും ഒരിക്കലെങ്കിലും ഒന്ന് കാണാനായി ഒഴുകിയെത്തുന്നവരുടെ ഒരു നിരയുണ്ട്. നേരത്തെ കൃത്യമായി സമയക്രമം പാലിക്കണം എന്നുള്ള ഒരു കാര്യം കുടുംബാംഗങ്ങൾ അറിയിച്ചിരുന്നുവെങ്കിൽ പോലും സ്നേഹമാണ് ഇങ്ങോട്ടേക്ക് ഈ ഒഴുകിയെത്തുന്നവരുടെ ഉള്ളിലെല്ലാം ഉള്ളത്. അവരെ ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നതിൻ്റെ പിന്നിലും സ്നേഹം എന്ന വികാരം മാത്രമാണ്. അപ്പോൾ ആ സ്നേഹത്തിന് മുന്നിൽ ഒരു പക്ഷേ കർശനമായ കൃത്യം ഇതൊന്നും പാലിക്കാൻ ഒരു പക്ഷെ കഴിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് വരുന്ന ആളുകളുടെ, ജനങ്ങളുടെ ഒരു ഒഴുക്ക് നിയന്ത്രിക്കാൻ എന്തെങ്കിലും മുന്നിൽ നിന്ന് തന്നെ ചെയ്യണം. അതുമാത്രമേ ഇനി ചെയ്യാൻ കഴിയുകയുള്ളൂ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.